ഈ നമ്മുടെ നാട്ടിൽ ഇന്ന് ശാരീരികമായ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ സ്ഥലങ്ങളുണ്ട്, യോഗാ സെൻ്ററുകളുണ്ട്, പിന്നെന്താണ് പലതരത്തിലുള്ള നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കേന്ദ്രമുണ്ട്, പിന്നെ പലതരത്തിലുള്ള സംഗതികളുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പോകുന്നത് നമ്മുടെ ശാരീരികാരോഗ്യത്തെ ക്രമപ്പെടുത്തി, ശ്വസനാരോഗ്യത്തെ ക്രമപ്പെടുത്തി, ശരീരത്തിനും മനസ്സിനും നല്ല ഊർജം നൽകുന്നതിന് വേണ്ടിയും ഒരുപാട് കാലം ഫിറ്റ്നസ്സോടുകൂടി ജീവിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഈ ദേവാലയങ്ങൾ, പ്രത്യേകിച്ച് മസ്ജിദുകൾ, പൊതുവിൽ ദേവാലയങ്ങളും ഒന്നും കേവലം കാണിപ്പിക്കലുകളുടെയോ അല്ലെങ്കിൽ ഈ കുനിയുക, നിവരുക, എഴുന്നേറ്റിരിക്കുക, പിന്നെ ചില വിശ്വാസങ്ങളിൽ നമ്മൾ എന്താ ഉരുളുക, ഉരുൾ നേർച്ച എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത്തരം സംഗതികളൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്നത് ആ നമസ്കാരം കേവലം പഠിപ്പിക്കാനും അല്ലെങ്കിൽ അത്തരം ചില സംഗതികൾക്കും വേണ്ടി മാത്രമാണെങ്കിൽ അത് പഠിച്ചു കഴിയുമ്പോൾ പണി നിർത്തണ്ടേ ലൈസൻസ് തന്നിട്ട്? അങ്ങനെയല്ലേ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുമ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പഠിക്കുന്ന സ്ഥലത്ത് ചെല്ലേണ്ട കാര്യമില്ലല്ലോ, പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നാൽ പോരെ. അപ്പം ഇതെന്തെങ്കിലും സവിശേഷമായ ഒരു ലൈസൻസ് തരാൻ വേണ്ടിയൊന്നുമല്ല. എന്ന് മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ വലിയൊരു നിസ്കാരക്കാരനാണ് എന്ന് എവിടെയെങ്കിലും ഒരു ബ്രാൻഡ് സൃഷ്ടിക്കാൻ വേണ്ടിയുമല്ല, മറിച്ച് എന്തിനു വേണ്ടിയാണെന്ന് പറയുന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഈ പലപ്പോഴും ഈ ഇസ്ലാം മതത്തിലെ മതപ്രഭാഷണ പരമ്പരകളിൽ എല്ലാവരെയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മഹാഭൂരിപക്ഷം പേരും കേവലമായ ഒരു പോയിന്റോ ഒരു വിഷയത്തെയോ ആസ്പദമാക്കി ഒരു വിഷയം ഇങ്ങനെ നമ്മൾ സാധാരണ ഒരിടത്ത് ഇങ്ങനെ കുറ്റിയടിച്ച് നാട്ടുന്ന ഒരു പത്തലാണെങ്കിൽ ആ വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ മുഴുവനൊരു കുളം അങ്ങ് തുരക്കുക. ഈ കുളം തുരന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഈ കുറ്റിയടിച്ച കുറ്റി തന്നെ ഈ വെള്ളത്തിൽ മുങ്ങിപ്പോവുക. ഒറ്റ വിഷയത്തെ അല്ലെങ്കിൽ ഒരു സംഭവത്തെ ആസ്പദമാക്കി തുരന്ന് തുരന്ന് കറങ്ങി കറങ്ങി അതിവൈകാരികത, അർത്ഥശൂന്യമായ സംഗതികൾ ഒക്കെ കൊണ്ടിങ്ങനെ നിറച്ചു വിടുക. അവിടെയാണ് ഞാൻ ഇന്നൊരു ക്ലിപ്പ് കേട്ടത്. എനിക്കാരോ ഫോർവേഡ് ചെയ്ത് തന്നതാണ്. നമ്മുടെ സജാദ് കാസിമി തൊളിക്കോട് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റേതാണ് ഈ ക്ലിപ്പെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കൃത്യമായി ചില സംഗതികൾ പറഞ്ഞു. ആദ്യം അതൊന്ന് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതെന്തിനാണ്? കുറെ കാലം നിസ്കരിക്കാൻ വേണ്ടി ആളെ കൂട്ടാനാണോ? അല്ല. നബിതങ്ങൾ വന്നത് കറുത്തുപോയ മരവിച്ചുപോയ ഹൃദയത്തിന്റെ വക്താക്കളെ സംസ്കരിച്ചെടുക്കാനാണ്. ആയത്തും ഹദീസും എമ്പാടുമുണ്ട്. മലയാളത്തിന്റെ പ്രധാന കവി അയാൾ തന്നെ പാടിയിട്ടുണ്ട്, ഹൃദയത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കോരോ സ്വർണ്ണ പാലം പണിത പ്രവാചക, ഇത് സ്വർഗത്തിന്റെ ഗുണം എന്താ? സ്വർഗത്തിൽ സമാധാനമാണ്.
ആ സ്വർഗം അങ്ങ് മരണശേഷം ഉള്ള പരലോകത്തേക്ക് ലക്ഷ്യം വെച്ച് ജീവിക്കുന്നതിലൂടെ ഈ ഭൂമി നരകമാക്കാനും പറഞ്ഞിട്ടില്ല. ആ സ്വർഗത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളിൽ നിന്നും ആ പ്രവൃത്തിയിലൂടെ അവൻ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ, അവൻ്റെ ഇടപാടുകളിൽ, അവൻ്റെ കച്ചവട സ്ഥാപനങ്ങളിൽ, അവൻ്റെ വീട്ടിൽ, അവൻ ഭാരവാഹിയാകുന്ന മസ്ജിദിൽ ഒക്കെ ആ ഒരു സ്വർഗീയ അന്തരീക്ഷമാണ് ഉണ്ടാക്കി തീർക്കേണ്ടത്. അത്രമേൽ സാധ്യമല്ലെങ്കിലും ഇതിപ്പോൾ ഇവിടെ കിട്ടാത്ത രണ്ട് സാധനങ്ങൾ, ഇവിടെ വളരെ സ്വതന്ത്രമായി പരസ്യമായി കിട്ടാത്ത രണ്ട് സാധനങ്ങൾ അവിടെ കിട്ടും എന്ന് പറയുന്നത് പോലെ ഹൂറികളും മദ്യവും അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചിലർ പ്രസംഗത്തിൽ കാച്ചി മറിക്കുന്നത്. അത് രണ്ടും എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ പരസ്യമായി അത് രണ്ടും കിട്ടാത്ത സംഗതികളായതുകൊണ്ടാണ് അവിടെ അതെല്ലാം പറയുന്നത്. അപ്പോൾ ആ പറച്ചിലൂടെ മാത്രം അത് രണ്ടും കേന്ദ്രീകരിക്കുന്ന ഒരു സ്വർഗം എന്ന തരത്തിലേക്കാണ് അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത്. അല്ല,
മനസ്സിന്റെ ഉടമകളെ അവിടെ ഉള്ളൂ. അവിടെ വാടക കൊടുക്കണ്ട, അവിടെ അടിയില്ല, അവിടെ ബുദ്ധിമുട്ടില്ല, അവിടെ തെറിവിളിയില്ല, അവിടെ കുത്തിത്തിരിപ്പില്ല, അവിടെ പാരപ്പില്ല, അവിടെ ആരോപണം പറച്ചിലില്ല, ഫിത്ന പറച്ചിലില്ല, സ്വസ്ഥത, സമാധാനം. അള്ളാഹു യദൂ ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ ഗേഹത്തിലേക്കാണ് അള്ളാഹ് നിങ്ങളെ വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ സമാധാനം, മനസ്സിന് സമാധാനം ഉണ്ടായിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അതിന്റെ അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് കുറെ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണ നൂൽ പാലം പണിത പ്രവാചക, ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങളെ ഏകമാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക. ഇവിടെയാണ് അടുത്ത വരിയാണ് ആ ജനങ്ങൾ, ആ സഹാബാക്കളുടെ മനസ്സിനെ പറയാ. തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും മുളച്ചാർത്ത ഗോത്ര കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക. തമ്മിലടി, വിദ്വേഷം, പക, പ്രശ്നങ്ങള്, എന്നും വഴക്ക്, ദുഷിച്ചു പോയ മനസ്സ്, കണ്ടാൽ കടിച്ചു കീറാൻ നിൽക്കുന്ന പച്ച കരളിനെ പോലും ഒരു മടിയും കൂടാതെ ചവച്ച് തുപ്പുന്ന ഒരു വർഗം, സമൂഹം.
ഇത് പറഞ്ഞപ്പോൾ ഏത് സമൂഹത്തെയാണ് നിങ്ങൾക്ക് ഓർമ്മ വന്നത്? പ്രവാചക കാലത്തിനപ്പുറമുള്ള ഗോത്ര സമൂഹത്തെയോ? എനിക്കതല്ല ഓർമ്മ വന്നത്, എനിക്ക് വർത്തമാനകാല സമൂഹത്തെ തന്നെയാണ്. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ ഒരു തലം ആ പറയുന്ന എന്താ ഗോത്രക്കുറുമ്പിനെ എന്നൊക്കെ പറഞ്ഞില്ലയോ? ഇന്ന് ഇതേ ഭാഷയിൽ സംഘടനാ കുറുമ്പുകൾ കൊണ്ട് പണ്ഡിതന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വേദിയിൽ നിന്ന് വേറൊരു വിഭാഗത്തെ, വേറൊരു സംഘത്തെ, അവരുടെ വിശ്വാസം തങ്ങളുടേതല്ല, അല്ലെങ്കിൽ പൂർണ്ണമായും അവർ തങ്ങളെ അനുധാവനം ചെയ്യുന്നില്ല, ആരെ, എൻ്റെ സംഘടനയെ അനുധാവനം ചെയ്യുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അവരുടെ കരളും കൂമ്പും എന്നു വേണ്ട പൗരത്വവും ഒരു രാഷ്ട്രബോധത്തെയും ഒക്കെ പറിച്ചെടുത്ത് അട്ടഹസിക്കുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ടാണ്, എനിക്കറിയില്ല എന്തായാലും ഈ സജാദ് കാസിമി കവിത ചൊല്ലിയത് നന്നായി. കാരണം വേറെന്തെങ്കിലും കിതാബാണെങ്കിൽ അതിന് മറു കിതാബുമായി ആളുകൾ ഇറങ്ങിയേനെ. കവിതയാകുമ്പോൾ പിന്നെ അങ്ങനെ വരാൻ വലിയ സാധ്യതയില്ല. കവികളാരും അങ്ങനെ എഴുതിയിട്ടുമില്ല. അവരാരും അങ്ങനെ പ്രവാചകനെ അവരുടെ പ്രവൃത്തി കൊണ്ട് പരിഹസിച്ചിട്ടുമില്ല. കേട്ടോളൂ.
ആ സമൂഹത്തെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക, സമാധാനമുള്ള മനസ്സിന്റെ ഉടമകളായി വാർത്തെടുത്തു മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫ. അതല്ല നിങ്ങൾ എന്താ വിചാരിച്ചത് നബി തങ്ങൾ ഇവിടെ വന്നത് വാ വാ ഇരിക്കാൻ വാ വിളിക്കാനില്ല. അത് രണ്ടാമത്തെ കാര്യമാണ്. കറുത്തുപോയ മനുഷ്യനെ സംസ്കരിക്കാതെ എന്ത് നിസ്കാരം? കൽബ് നന്നാകാത്തവന്റെ എന്ത് നിസ്കാരം? അതുകൊണ്ട് ആദ്യം ശുദ്ധിയാകേണ്ടത് ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഹൃദയത്തെ ശുദ്ധിയാക്കാൻ ഈ മാസം ശഅബാൻ മാസം നിങ്ങൾ ഉപയോഗിച്ചില്ല എങ്കിൽ.
പ്രിയപ്പെട്ട ഉസ്താദെ, അങ്ങയുടെ മുന്നിലിരിക്കുന്ന ഈ സാധാരണക്കാരായ മനുഷ്യരുണ്ടല്ലോ, അവരുടെ ഒക്കെ മനസ്സുകൾ വല്ലപ്പോഴുമൊക്കെ ഗ്രീൻ ടീ ഇടുന്ന പാത്രത്തിൻ്റെ കൂട്ടോ അല്ലെങ്കിൽ ലൈറ്റായി കട്ടൻ ചായ ഇടുന്ന പാത്രത്തിൻ്റെ കൂട്ടോ കറ പിടിച്ചതാണെങ്കിൽ ഇതിനെ നയിക്കാൻ സംഘടനകളെന്ന പേരിൽ ഉണ്ടാക്കി അതിൻ്റെ മുന്നിൽ നിൽക്കുന്നവരുടെ, നയിക്കുന്നവരുടെ കാഴ്ചപ്പാടുകൾ ഹൃദയവും നമ്മുടെ പുതിയ തേയിലസഞ്ചി ഉണ്ടല്ലോ, ആ തേയിലസഞ്ചി ഒരു മാസമോ 2 മാസമോ ചായ ഒഴിച്ച് കഴിഞ്ഞ് ഉണ്ടാകുന്നൊരു നിറമുണ്ടല്ലോ, അതുപോലെ പലരുടെയും, എല്ലാവരുടെയും എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാതിരിക്കുന്നത് എന്താണെന്നറിയോ, ഇനി അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞെന്ന് വേണ്ടാന്ന് വിചാരിച്ച കറുത്തു പോയിരിക്കുന്നു, കറുത്തു പോയിരിക്കുന്നു. അത് വൃത്തിയാക്കിയാൽ തന്നെ ഈ പറഞ്ഞ സംഗതികളൊക്കെയും മാറും, ഇല്ലാതായിത്തീരും. ഇതിപ്പോൾ ഈ ഇതിൽ പറയുന്നത് പോലെ തമ്മിലടിക്കുന്ന, തമ്മിൽ കടിച്ചു കീറുന്ന, തമ്മിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന തരത്തിലേക്കാണ് ഈ സംഗതികളൊക്കെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഈ മനസ്സിനെ ശുദ്ധീകരിച്ചാൽ തന്നെ, നമ്മൾ ശാന്തമാക്കിയാൽ തന്നെ ഏതാണ്ട് എന്താ പറയുന്നത്, ബാക്കിയെല്ലാം കർമ്മങ്ങളിലെ കാര്യമൊക്കെ പിന്നെ നമുക്ക് ഇത്രയ്ക്കിത്ര മാർക്കേ കിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഒരാളിനോട് പകയില്ലാതിരിക്കുക, വിദ്വേഷമില്ലാതിരിക്കുക, നമുക്കൊരാളിനോട് സ്വത്തിനോട് അമിതമായ താല്പര്യമില്ലാതിരിക്കുക, ആർത്തിയില്ലാതിരിക്കുക, നമ്മുടെ മനസ്സ് അഴുക്കല്ലാതിരിക്കുക, ആരെങ്കിലും നന്നാകുന്നത് കാണുമ്പോൾ വിഷമിക്കാതിരിക്കുക, സഹജീവികളോടും സഹമനുഷ്യരോടും ഒക്കെ മാന്യമായി നീതിയോടെ പെരുമാറുക. ഇത്രയൊക്കെ ആയാൽ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളു തന്നെ ഒരു സ്വർഗമായി തീരും. ഇപ്പോൾ ഒരുപാട് മനുഷ്യർ മനസ്സിൻ്റെ ഉള്ളിൽ എന്താ കെടാത്ത തീയും ചീഞ്ഞളിഞ്ഞ ഇതും ജീവിക്കുന്ന പുഴുക്കളുമായി അങ്ങ് മരണശേഷം ഒരു സ്വർഗത്തെ സ്വപ്നം കണ്ട് നമ്മൾ പോലെ വെള്ള പെയിൻ്റ് അടിച്ച ശവക്കല്ലറ പോലെ പുറത്തൊക്കെ വെള്ള പൂശി പ്രകടിപ്പിച്ച് ജീവിക്കുന്ന കാലം കൂടിയാണ്. മനസ്സിലാകട്ടെ മനുഷ്യർ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നന്നായി പറഞ്ഞു.